ഉടുമ്പൻചോലയിൽ മരത്തിനു മുകളിൽ കുടുങ്ങിയ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് രക്ഷകരായി ഫയർഫോഴ്സ്. ഉടുമ്പൻചോല കല്ലുപാലത്തിന് സമീപമുള്ള ഏലത്തോട്ടത്തിൽ മരത്തിന്റെ ശിഖരങ്ങൾ മുറിക്കുന്നതിനിടയിലാണ് മധ്യപ്രദേശ് സ്വദേശിയായ തൊഴിലാളി മരത്തിൽ കുടുങ്ങിയത്. ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തൊഴിലാളിയെ രക്ഷപ്പെടുത്തിയത്. ഉടുമ്പൻചോല കല്ലുപാലത്ത് സ്വകാര്യ ഏലത്തോട്ടത്തിൽ ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം നടന്നത്. മരത്തിന്റെ കൊപ്പിറക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്ന മധ്യപ്രദേശ് സ്വദേശി ഗണേഷാണ് മരത്തിൽ കുടുങ്ങിയത്. വലിയ മരത്തിന്റെ മുകളിൽ കൊപ്പ് വെട്ടുന്നതിനിടെ ഗണേഷിന്റെ തോളിറങ്ങി ഒരു കൈയുടെ സ്വാധീനം നഷ്ടപ്പെടുകയായിരുന്നു. ഇതോടെ താഴെ ഇറങ്ങാൻ കഴിയാതെ ഇയാൾ ഒരു കൈകൊണ്ട് മരത്തിൽ അള്ളിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. സംഭവമറിഞ്ഞ പ്രദേശവാസികൾ നെടുങ്കണ്ടം ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. കയറും വലയും ഏണിയും ഉപയോഗിച്ച് ഏറെ നേരത്തെ പരിശ്രമത്തിനു ശേഷം സാഹസികമായാണ് ഗണേഷിനെ താഴെ ഇറക്കിയത്. തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Senior fire officer Subhash, Sam Mathew, Aneesh, Anoop, Biju എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Cityvision, Nedumkandam.